ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ നായിക്കുറുക്കനിൽ അങ്ങനല്ലേ പറയാ, ബൊലേറോ മഹീന്ദ്രൻ്റെ പിക്കപ്പിൽ നമ്മളിന്ന് തൃശ്ശൂരിലേക്കൊരു യാത്ര പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരെ നമ്മളെ ഷെഡിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ദാ നമുക്ക് പോകാനുള്ള ലോഡൊക്കെ ദാ ഫുള്ളാക്കി സെറ്റാക്കുകയാണ്. അപ്പോൾ ദാ ഈ ലോഡൊക്കെ ഒന്ന് കവറിട്ട് മൂടണം, അത് താർപ്പായിട്ട് മൂടിയിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ ആ പണി എന്താ ഏകദേശമൊക്കെ തീർന്ന്. അങ്ങനെ ദാ നമ്മുടെ താർപ്പായൊക്കെ ഫുൾ ഫിനിഷാക്കിയിട്ട് നമ്മൾ പോകാൻ പോവാണ്. അപ്പോൾ ദാ നമ്മൾ നേരെ തൃശ്ശൂരേക്ക് പോവാണ്. അപ്പോൾ ദാ പോണ കാഴ്ചകളും ബാക്കി കാര്യങ്ങളൊക്കെയാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഫുൾ നമ്മളിപ്പോൾ ദാ റിയാസും ഉണ്ട്, നമ്മൾ രണ്ടാളും കൂടിയാണ് തൃശ്ശൂരേക്ക് പോണത്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇറക്കാനുണ്ട്.
വെള്ളം നിറഞ്ഞിട്ടോ?
ആ വെള്ളം നിറഞ്ഞ് മീൻ പുറത്തേക്ക് ചാടി.
ആ.
മുറ്റം നിറച്ചു. ഏ മൂലിയാർക്ക് ബേജാറായി. ഞാൻ
അങ്ങനെ നമ്മളെ നാലുവരിപ്പാതയിലെത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മളെ ദേശീയപാതയിലെത്തി. നല്ല അടിപൊളി റോഡാണ്. പക്ഷേ എങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിലെ ഏകദേശം നമ്മളെ റോഡ് പണിയൊക്കെ ഫിനിഷ് ആയിട്ടുള്ളൂ. ബാക്കി എല്ലാ ജില്ലയിലും റോഡ് പണിയൊക്കെ വളരെ പതിയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് നമ്മളെ കെട്ടൊക്കെ ഉറപ്പിച്ചിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്നുകൂടി നോക്കിട്ടോ. ആ ദേശീയപാതയിലൂടെ പോകണോണ്ട് നല്ല സ്പീഡിൽ പോകണോണ്ട് കാറ്റടിച്ച് നമ്മളെ ടാർപ്പായ പോരാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. കെട്ടൊക്കെ ഒന്ന് ദമ്മാക്കി കെട്ടി. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളെ ദേശീയപാതൻ്റെ ഇതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ പടുത്ത് ആക്സിഡൻ്റ് ആയ കൂരിയാടൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ഭാഗമുണ്ട്.
ആ ലോറി
ആ ഭാഗത്താണ് ഇതുള്ളത്. നമ്മളെ വണ്ടി ഒരു ആക്സിഡൻ്റ് ആയിട്ടുള്ള കുറേ വണ്ടികൾ തട്ടിയ ആ ഒരു ഇതാണ്.
ആ വണ്ടി
ആ ലോറി കണ്ടില്ലേ, ആ ഇതിന്മേൽ തട്ടിയിട്ടാണ് ഈ വണ്ടിയൊക്കെ ഇങ്ങനെ എന്തൊക്കെയാണ് സംഭവം. ഏതായാലും അപ്പം അതാണ് ഇത്. ഇപ്പോൾ ആ വണ്ടിയൊക്കെ അവിടെ തന്നെ ഉണ്ട്. അങ്ങനെ ഇതാ നമ്മളെ വട്ടപ്പാറ വട്ടപ്പാറ പാലം.
വട്ടപ്പാറ അല്ലേ?
വട്ടപ്പാറ.
വളവൊക്കെ നീർത്തില്ലേ സംഭവം?
അതിന് ആദ്യം ഇതിപ്പോ ബൈപ്പാസ് ഒന്നുമില്ല, ആദ്യം അങ്ങനെയല്ലേ അതിലേനു.
ആ, ആദ്യം കണ്ടിനാ വളവ് ഇങ്ങനെ. അതാ ആ റോഡ്, ആദ്യം ആ റോഡല്ലേ ഇനിയോ? ഒക്കെ മാറ്റി ഫുൾ സ്ട്രൈറ്റ്.
ഇവിടെ ഇറങ്ങി അടിക്കോ.
ഇവിടെ ഇറങ്ങി അടിക്ക്. ഇതാ പാലം തുടങ്ങണ ഇവിടെ.
ആവൂ, നല്ല ഹൈറ്റല്ലേ? ആ ആ നല്ല ഹൈറ്റ്. ഞാൻ അങ്ങനല്ലേ, ചെറിയൊരു വളവ്.
ആ, നമ്മുടെ റൈറ്റ് കൂടുതലല്ലേ?
ആ, ഇവിടെ കല്ലായിട്ടുണ്ട്.
നല്ല മുകൾ ഭാഗം
ഇതാണ് വട്ടപ്പാറ വളവിന്റെ സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡ്. വമ്പ ഹൈറ്റ് ഉണ്ട്.
കുറ്റിപ്പുറം.
ഇതിപ്പോ വെല്ല ഇടിഞ്ഞില്ലല്ലോ, അങ്ങനെ ഇടിഞ്ഞാ
അല്ല, അതിപ്പോ രണ്ടാമത് കെട്ടിക്കൊണ്ടുവരും.
കൊണ്ടുവരാത്.
ഫസ്റ്റ് ഇടിയാനാണ്.
ഇവിടൊക്കെ ഇടിഞ്ഞാണ്.
ആ, ആ വിള്ളലേ വിള്ളലാണെ പൊളിഞ്ഞു വീഴും.
ഏ വിള്ളല് മൊത്തം പിന്നെ പൊളിച്ചാ പൊളിച്ച് ചെയ്യണ പറഞ്ഞാ അതാവോ?
ആ, ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഒരാളൊക്കെ വീണേന്റെ ഒരു രണ്ടാസം മുന്നേ.
ഏ അപ്പോൾ ഇതാ ചില റോഡിൻ്റെ അവസ്ഥ ഇതാണ്. അത്യാവശ്യം നല്ല പൊട്ടി പൊളിഞ്ഞിട്ടാണ് നമ്മളെ സർവീസ് റോഡൊക്കെ വരുന്നത്. അപ്പോൾ ദാ അതിലൂടെയൊക്കെയാണ് നമ്മളൊരു നല്ല മഴ പെയ്തുകൊണ്ട് നല്ല ചളിയുണ്ട്. ചാവക്കാട് ബീച്ചല്ലേ?
ചാവക്കാട്.
ചാവക്കാട് ബീച്ച് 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 സൈഡ് കൂടിയല്ലേ യാത്ര കേട്ടോ. അടിപൊളി. ആഹാ, ഒരു വീടൊക്കെ അല്ലേ മറ്റേ തിരമാലൊക്കെ വന്നാല് ഇരിക്കണ നോക്ക്.
ആ, മാങ്ങ. ഇറങ്ങണോ?
ഉം.
ഇറങ്ങേ ഇറങ്ങാം.
അങ്ങനെ നമ്മൾ ചാവക്കാട് ബീച്ചിൻ്റെ സൈഡിലൊക്കെ കുറച്ച് നേരമൊക്കെ നിന്ന് നോക്കി. നല്ലതാണ്, ഭിത്തിയൊക്കെ പൊളിഞ്ഞാണ്, അത്രയ്ക്ക് തിരമാലയാണ് അടിക്കണത്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് കണ്ട് ആസ്വദിച്ചതിന് ശേഷം നമ്മൾ വണ്ടിയിലേക്ക് കയറുകയാണ്. എന്നിട്ട് വീണ്ടും പോവാണ്. അങ്ങനെ നമ്മളെ വണ്ടിയിലുള്ള സാധനങ്ങളൊക്കെ ദാ ഓരോന്നോരോന്ന് ഇറക്കുകയാണ്. നമ്മളെ സൈറ്റിലെത്തി സൈറ്റിൽ നിന്ന് ജസ്റ്റ് ഫുള്ളായിട്ട് ഇറക്കി വെച്ചിട്ട് നമ്മൾ ഇനി തിരിച്ചു പോവാണ്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കി ഇതാ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. തിരിച്ചു പോവാന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്ക് വീട്ടിലെത്തണമെങ്കിൽ എങ്ങനെയായാലും പന്ത്രണ്ടര ഒരു മണിയാവും. അപ്പം ഓക്കെ, ബൈ.